ആരോപണങ്ങൾക്ക് വിരാമമിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡിലൂടെ വാഹനം കയറ്റിയതായി പരാതി. കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് ചെയ്ത ഉപ്പുതറ ഒൻപതേക്കർ മത്തായിപ്പാറ റോഡിലാണ് വാഹനം കയറ്റിയത്. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അടച്ചിട്ട റോഡിലെ തടസ്സം നീക്കുകയും ഇതുവഴി വാഹനങ്ങൾ ഓടിച്ചെന്നുമാണ് പരാതി.
ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് ഉപ്പുതറ. ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ് ഒമ്പതേക്കർ മത്തായിപ്പാറ റോഡ്. വാഗമൺ ബൈപ്പാസ് റോഡ് കൂടിയാണിത്. എന്നാൽ റോഡ് കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകുമായിരുന്നു. റോഡിന്റെ ദുരവസ്ഥയെ തുടർന്ന് ഉപ്പുതറ പഞ്ചായത്ത് റോഡ് അടച്ച ശേഷം പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി റോഡ് കോൺക്രീറ്റ് ചെയ്തു. ചെറിയ വാഹനം ഓടാൻ പതിനഞ്ച് ദിവസവും വലിയ വാഹനം ഓടാൻ ഇരുപത്തഞ്ച് ദിവസവും വേണം. റോഡ് തുറക്കാനുള്ള കാലാവധിയായ പതിനഞ്ച് ദിവസം വരുന്ന ആറാം തീയതിയാവണം. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ റോഡിലെ തടസ്സം നീക്കുകയും കോൺക്രീറ്റ് വഴി വാഹനം ഓടിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ പഞ്ചായത്ത് അംഗം വീണ്ടും റോഡിൽ തടിവെച്ച് ഗതാഗതം തടയുകയും വാഹനം ഓടിക്കരുതെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും തടസ്സം നീക്കി വാഹനം ഓടിച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിനെതിരെ വിവാദം ഉയർത്തിയവർ തന്നെ വാഹനം കയറ്റി റോഡ് തകർക്കാൻ ശ്രമിക്കുകയാണെന്നും പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ ആരോപണം ഉന്നയിച്ചു.
എന്നാൽ ഇപ്പോൾ ഇന്ന് ഇന്നലെ ഏഹ്, വെളുപ്പോടുകൂടി ഉപ്പുതറ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ കുറേ സാമൂഹ്യ വിരുദ്ധരെ കൂട്ടുപിടിച്ചുകൊണ്ട് ബലമായിട്ട് ഒരു വെല്ലുവിളി എന്ന വണ്ണം ഈ റോഡ് തുറക്കുകയും അദ്ദേഹത്തിൻ്റെ ബുള്ളറ്റിൽ അദ്ദേഹം രണ്ടു മൂന്ന് പ്രാവശ്യം ആ വഴി വരികയും ആ, വീണ്ടും അവിടെയുള്ള റോഡ് നല്ലതായി കിടക്കണമെന്ന് കാംക്ഷിക്കുന്ന ആളുകൾ റോഡ് വീണ്ടും അടച്ചു വെക്കുകയും ആ റോഡ് വീണ്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തുറക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ചുമല കളറുള്ള വാഹനം അദ്ദേഹം ആ വഴി കയറ്റുകയും അതുപോലെ തന്നെ പിണികളായിട്ട് നിന്നവരുടെ ജീപ്പ്, ആ, മറ്റ് ബൊലീറോ അങ്ങനെ ഉള്ള ഒരു വണ്ടികൾ കയറ്റിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പറെ ആ, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു വെല്ലുവിളിയുടെ സ്വരം ഉയർത്തിക്കൊണ്ട് ഈ റോഡ് ഇപ്പോൾ അവർ തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഇതറിഞ്ഞ് ബന്ധപ്പെട്ട സ്ഥലത്ത് ആ, വാർഡ് മെമ്പർ നിലയ്ക്ക് പോലീസിലിറക്കി പോലീസുകാർ വരികയും റോഡ് അടച്ചു വെക്കാൻ അവരോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇത്തരം
കാലാവധിയാകും മുന്നേ വാഹനം കയറ്റിയാൽ റോഡ് വേഗം തകരും. പ്രദേശവാസികൾക്ക് യാത്ര ചെയ്യാൻ മറ്റു റോഡുകൾ ഉണ്ടായിരിക്കെ കോൺക്രീറ്റ് ചെയ്ത റോഡ് തകർക്കാനായി കയറ്റിയതാണെന്നും പഞ്ചായത്ത് അംഗം ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നടപടിക്കെതിരെ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ പോലീസിന് പരാതിയും നൽകി. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.